റജബ് മാസത്തിൽ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അറുന്നൂറ് വർഷം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ റജബ് മാസത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാം. റജബ് മാസം നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളുടെ അമലുകൾ കൂട്ടി ഇബാദത്തുകൾ കൂട്ടി അള്ളാഹുമായി കുറച്ചും കൂടെ നമ്മൾ അടുക്കാൻ ശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. റജബ് മാസം വന്നിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഈ ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. ഈ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നേട്ടം അറുന്നൂറ് വർഷം ഇബാദത്ത് ചെയ്തതിനേക്കാളും പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂട്ടത്തെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അവൻ ഇഷ്ടപ്പെട്ട യഥാർത്ഥ അടിമകൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. റജബ് എന്താണെന്ന് നമുക്കറിയാം. റജബ് മാസം റജബു ഷഹ്റുല്ലാ, റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. ഇബാദത്ത് ചെയ്യാൻ പറ്റിയ, അള്ളാഹുമായി ഒരാൾ അടുക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവൻ ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുമായി അടുക്കാൻ പറ്റിയ ഒരു പ്രധാനപ്പെട്ട മാസമാണ് ഈ റജബ് മാസം. നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തണ്ട. നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടാക്കാൻ പറ്റിയ ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. ഈ റജബ് മാസത്തിന് ഒരുപാട് മഹത്വങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഔലിയാക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, സാലിഹീങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിൽ നിന്ന് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രം ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിപ്പിച്ചു തരാം. അറുന്നൂറ് വർഷം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും പ്രതിഫലം കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട അമല് ഈ റജബ് മാസത്തിൽ ഒളിഞ്ഞിരിപ്പമുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളത് അറിയണം, നിങ്ങളത് മനസ്സിലാക്കണം, നമ്മളത് പഠിക്കണം, എന്നിട്ട് നമുക്കത് അമൽ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഈ ഒരു കാര്യം ചെയ്യുന്നതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നത് അറുന്നൂറ് വർഷം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും വലിയ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് തരാൻ പോകുന്നത്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അപ്പോൾ റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. ഇനി അങ്ങോട്ട് ഏതാനും റജബ് കഴിഞ്ഞാൽ പിന്നെ ഷഅബാൻ കഴിഞ്ഞാൽ പിന്നെ റമളാനാണ്. റമളാൻ എത്താറാവുകയാണ്. റമളാൻ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്കൊന്ന് റെഡിയാവണം, ഒന്ന് തയ്യാറെടുപ്പൊക്കെ എടുക്കണം, നമുക്കൊന്ന് നന്നാവണം. ഒരുപാട് ഇബാദത്തുകളൊക്കെ ചെയ്ത് അള്ളാഹുമായിട്ട് നമുക്ക് അടുക്കാൻ കഴിയണം. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് റജബിൻ്റെ മഹത്വങ്ങൾ ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാം. ജിബ്രീൽ നബിയിൽ ആദ്യമായി ഇറങ്ങുന്നത് ഇരുപത്തിയേഴാ റജബ് മാസമിലാണ്. നോമ്പന്ന് സുന്നത്തുണ്ട് ഫലവും നിറയാ, സിത്തീന മാസം നോമ്പെടുത്തതുപോലെയാ.
പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ്. ഈ റജബ് മാസത്തിലാണ് ആദ്യമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ആരാണെന്ന് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി എത്തിച്ചു കൊടുത്ത, സന്ദേശം എത്തിച്ചു കൊടുത്ത മാലാഖയാണ്. ആ മലക്കിൻ്റെ പേരാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. പരിശുദ്ധമായ ഖുർആനിൻ്റെ ഓരോ ആയത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സന്ദേശം എത്തിക്കുന്നതായ മലക്കാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അള്ളാഹു അറിയിക്കുന്ന ഓരോ കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചെന്ന് പറഞ്ഞു കൊടുക്കുന്നത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ആ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആദ്യമായിട്ട് അള്ളാഹുവിൻ്റെ അരികിലേക്ക്, അള്ളാഹുവിൻ്റെ അരികിൽ നിന്ന് സന്ദേശവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് വരുന്നത്, ജിബ്രീൽ നബിയിൽ ആദ്യമായി ഇറങ്ങുന്നത് ഇരുപത്തിയേഴാം റജബ് മാസമിലാണ്. റജബ് മാസത്തിലെ ഇരുപത്തിയേഴിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ജിബ്രീൽ വരുന്നത്. അന്നത്തെ ദിവസം നോമ്പെടുക്കൽ വളരെ പ്രതിഫലമാണ്. സിത്തീന മാസം നോമ്പെടുത്ത കൂലിയാണ്. അള്ളാഹു നോമ്പുകൾ പിടിക്കാനും സിത്തീന മാസം നോമ്പ് പിടിച്ച പ്രതിഫലം കരസ്ഥമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവും. ഈ റജബ് മാസം വന്നു കഴിഞ്ഞാൽ ഉസ്താദെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടത് എന്താണ്, ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ചെല്ലാൻ പറ്റിയത് എന്താണ്? ഏറ്റവും കൂടുതൽ റജബ് മാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ പാരായണം ചെയ്യേണ്ടത്, നമ്മൾ ഓതേണ്ടത് സൂറത്തുൽ ഇഖ്ലാസാണ്. എന്തിനാണ് ഇഖ്ലാസ് ധാരാളം അധികരിപ്പിക്കുന്നത്? നമുക്ക് തഖ്വയുണ്ടാവാൻ, നമുക്ക് ഇഖ്ലാസ് ഉണ്ടാവാൻ, നമുക്ക് സൂക്ഷ്മതയുണ്ടാവാൻ, അള്ളാഹുമായിട്ട് നല്ല ബന്ധം നമുക്കുണ്ടാവാൻ വേണ്ടിയാണ് റജബ് മാസത്തിൽ ധാരാളം സൂറത്തിൽ ഇഖ്ലാസ് ഓതണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇൻഷാ അള്ളാ ഒരു പ്രധാനപ്പെട്ട ഒരു ചരിത്രം ഇൻഷാ അള്ളാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പണ്ട് നമ്മുടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മലയുടെ മുകളിൽ കയറി. ആ സമയത്തുണ്ടായ സുന്ദരമായ വലിയൊരു ചരിത്രമുണ്ട്. ഇൻഷാ അള്ളാ ഈ ചരിത്രം നിങ്ങൾ മനസ്സിലാക്കണം. അറുന്നൂറ് വർഷം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, അറുന്നൂറ് വർഷം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും ഈ റജബ് മാസത്തിൽ ഈ ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് ആ കൂലി കിട്ടും. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. എന്താണ് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. റൂഹുള്ള ഈസ നടന്നു പണ്ടൊരു മലമുകൾ, അത് മുഴുവനും ജ്വലിക്കുന്നതായി അൻവാറുകൾ.
മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പണ്ട് ഒരു മലയുടെ മുകളിലൂടെ നടന്നുപോയി. അപ്പൊ ആ നടന്നു പോകുന്ന സമയത്ത് ആ മല മുഴുവനും ജ്വലിക്കുകയാണ്, വല്ലാത്ത പ്രകാശമുള്ളതാവുകയാണ്. അങ്ങനെ ജ്വലിക്കുന്നത് കണ്ടപ്പോ, പ്രകാശിക്കുന്നത് കണ്ടപ്പോൾ എൻ ആ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു? എന്നോട് സംസാരിക്കുവാൻ ഈ ജബലിന് കൊടുക്കേണമേ കഴിവും സുആല് ജബലിന്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. എന്ത് ദുആയാണ് ചെയ്തത്? അള്ളാഹുവേ, എനിക്ക് ഈ മലയോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്. ഞാൻ നടന്നു പോകുന്ന സമയത്ത് ഈ മല ജ്വലിക്കുന്നുണ്ടല്ലോ, എനിക്ക് ഈ മലയോട് മലയെടുത്ത് എനിക്ക് സംസാരിക്കണം. അങ്ങനെ മലയെടുത്ത് സംസാരിക്കണമെന്നുള്ള ആഗ്രഹത്തിന് നമ്മുടെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്ത്? അള്ളാഹിനോട് ദുആ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആയ്ക്ക് ഉത്തരം നൽകുകയുണ്ടായി. അങ്ങനെ റബ്ബോട് പ്രാർത്ഥന ചെയ്തു കൈ ഉയർത്തുന്നു. അപ്പോൾ ജബൽ ചോദിച്ചു, എന്താ വേണ്ടത് തങ്ങൾക്ക് എന്നിൽ നിന്നറിയേണ്ടത്? എന്താ രഹസ്യം നിന്നിലുള്ളത് പറയണം. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മലയോട് ചോദിക്കുകയാണ്. അള്ളാഹിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു ഉത്തരം കൊടുക്കുകയാണ്. മലകൾ പോലും മഹാന്മാരോട് പ്രവാചകന്മാരോട് സംസാരിക്കുകയാണ്. അള്ളാഹുമായി നമ്മൾ അടുത്തു കഴിഞ്ഞാൽ പർവ്വതങ്ങൾ നമ്മളോട് മിണ്ടുന്നതാണ്, മരങ്ങൾ നമ്മളോട് സംസാരിക്കുന്നതാണ്, മൃഗങ്ങൾ നമ്മളോട് സംസാരിക്കുന്നതാണ്. അത് അള്ളാഹുമായി അടുത്തവർക്ക് മാത്രമേ അത് കേൾക്കാൻ പറ്റുകയുള്ളൂ. ഒരു പർവ്വതം എങ്ങനെ സംസാരിച്ചു എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടാകും. അത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്ക്, ഔലിയാക്കൾക്ക്, വിലായത്തിൻ്റെ പദവി കിട്ടിയവർക്ക്, അള്ളാഹുമായി അടുത്തവർക്ക് മാത്രം അള്ളാഹു കൊടുക്കുന്ന സ്പെഷ്യൽ ഓഫറാണ്. അവർ നമ്മൾ കാണുന്നത് പോലെയല്ല കാണുന്നത്, നമ്മൾ കേൾക്കുന്നത് പോലെയല്ല കേൾക്കുന്നത്, നമ്മൾ പറയുന്നത് പോലെയല്ല അവർ പറയുന്നത്. അവരുടെ ചിന്തകൾ പോലും വളരെ പ്രധാനപ്പെട്ട ചിന്തകളാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, എനിക്ക് ഈ മലയോട് സംസാരിക്കണം, ഈ മലയെടുത്ത് എനിക്ക് സംസാരിക്കണം. അള്ളാഹു ദുആ സ്വീകരിച്ചു. മല എന്ത് ചെയ്തു? ഈസാ നബിയോട് സംസാരിച്ചു. ഈസാ നബി ചോദിച്ചു, എന്താണ് നിനക്ക് ഈ മലയിലുള്ള രഹസ്യം, എന്താണ് എനിക്കൊന്ന് പറഞ്ഞു തരുമോ? അപ്പൊ ആ മല ഈസാ നബിയോട് പറയുകയാണ്, ഒരു ഭക്തനുള്ളിൽ വസിപ്പുണ്ടറിയണം, ആ വ്യക്തിയെ പുറത്താക്ക് മലയിൽ നിന്ന്.
ഇബാദത്ത് ചെയ്തുകൊണ്ട് ഒരു വ്യക്തി എന്ത് ചെയ്യുന്നുണ്ട്? ആ മലയുടെ ഉള്ളിൽ ജീവിക്കുന്നുണ്ട്, അങ്ങനെ ജീവിക്കുന്നുണ്ട്. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു? ആ മലയോട് പറഞ്ഞു, എനിക്കെന്നാൽ ആ മലയുടെ ഉള്ളിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ എനിക്കൊന്ന് കാണണം, അയാളുമായി എനിക്കൊന്ന് സംസാരിക്കണം, ഒന്ന് പുറത്താക്കുമോ എന്ന് ചോദിച്ചു. ആ സമയത്ത് തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമ്മതം കൊണ്ട് ഈസാ നബി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മല എന്ത് ചെയ്തു? ആ ജബല് രണ്ടായിട്ട് പിളർന്നു. എന്നിട്ട് ആ മലയുടെ ഉള്ളിൽ, നിങ്ങൾ ഓർത്തു നോക്കിയേ, ഒരു പർവ്വതത്തിൻ്റെ മലയുടെ ഉള്ളിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ പുറത്തേക്കിറങ്ങി വന്നു. അങ്ങനെ പുറത്തേക്കിറങ്ങി വന്നപ്പോൾ ആ മനുഷ്യനും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടെ എന്ത് ചെയ്തു? കുറേ നേരം ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മനുഷ്യനോട് ചോദിച്ചു, എത്ര വർഷമായി ഈ മലയുടെ ഉള്ളിലേക്ക് വന്നിട്ട്? എത്ര വർഷം കൊണ്ട് നിങ്ങൾ ഈ മലയുടെ ഉള്ളിൽ ഇബാദത്ത് ചെയ്യുന്നു? നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ഒരു പർവ്വതത്തിൻ്റെ ഉള്ളിൽ ഒരു മനുഷ്യനെ അള്ളാഹു ഇബാദത്ത് ചെയ്ത് ജീവിപ്പിക്കുകയാണ് അല്ലേ? ഔലിയാക്കളൊക്കെ കാട്ടിൽ പോവും, സി എം വലിയുള്ളൊക്കെ കാട്ടിൽ പോയെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പച്ചരയൊക്കെ തിന്ന് ജീവിച്ചു. അവരെങ്ങനെ അവിടെ ജീവിച്ചു? അള്ളാഹു അവർക്ക് കൊടുക്കാണ്. അവർക്ക് ഊണില്ല, ഉറക്കമില്ല, റെസ്റ്റില്ല, ക്ഷീണമില്ല, മടിയില്ല, അലസതയില്ല. അവർ അള്ളാഹുവിന് വേണ്ടി ഇങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അതുപോലെ ഒരു മനുഷ്യൻ ഒരു പർവ്വതത്തിൻ്റെ ഉള്ളിൽ അറുന്നൂറ് വർഷമായിട്ട് ഇബാദത്ത് ചെയ്യാണ്. അപ്പൊ ഈ മനുഷ്യനോട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, നീ എത്ര വർഷമായിട്ടാണ് ഇബാദത്ത് ചെയ്യുന്നതെന്ന്? അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ അറുന്നൂറ് വർഷം കൊണ്ട് ഇബാദത്ത് ചെയ്യാണ്. ഞാൻ മൂസാ നബിയുടെ കാലഘട്ടത്തിലുള്ള ആളാണ്, മൂസാ നബിയുടെ കാലഘട്ടത്തിലുള്ള ആളാണ് ഞാൻ. ഞാൻ ഈ പർവ്വതത്തിൻ്റെ ഉള്ളിൽ അറുന്നൂറ് വർഷം കൊണ്ട് ഇബാദത്ത് ചെയ്യാണ് എന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഈ പർവ്വതത്തിൻ്റെ ഉള്ളിൽ ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യൻ പറഞ്ഞു. ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മനുഷ്യനോട് ചോദിക്കാണ്, നീ ഇത്ര വർഷമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇബാദത്ത് ചെയ്യാണ് അല്ലേ? ഇത്ര വർഷമായി മൂസാ നബിയുടെ കാലഘട്ടം മുതൽ നീ അറുന്നൂറ് വർഷമായി ഇതിൻ്റെ ഉള്ളിൽ ഇബാദത്ത് ചെയ്യാണ്, എന്താണ് നീ ഇങ്ങനെ ഇബാദത്ത് ചെയ്യാനുള്ള കാരണം? ആ സമയത്താണ് ഈ മനുഷ്യൻ ഈസാ നബിയോട് പറയുന്നത്, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നു, അള്ളാഹുവേ എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ പെട്ടിട്ടല്ലാതെ എന്നെ മരിപ്പിക്കല്ലേ, എനിക്ക് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്ത്യപ്രവാചകന്റെ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽ പെട്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി എന്ന് ദുആ ചെയ്തു. ആ ദുആ അള്ളാഹു സ്വീകരിച്ചുകൊണ്ടാണ് ആ ജബലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇബാദത്തിലായി ആ മനുഷ്യനെ കഴിഞ്ഞു കൊണ്ടുപോയത്. അറുന്നൂറ് വർഷം കൊണ്ട് ആ മനുഷ്യൻ അതിനുള്ളിൽ ഇങ്ങനെ ഇബാദത്ത് ചെയ്ത് പോവാണ്. അപ്പം ഏതായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതിനുശേഷം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചു ചോദിച്ചു ഈസാ നബി ഇലാഹോടന്ന് ഈ മാന്യനേക്കാൾ നിന്റെ അടുക്കൽ ഇന്ന് ആരുണ്ട് പറയത്തക്ക നിലയിൽ അക്ബറോ.
ആരുണ്ട് ഈ മനുഷ്യനെക്കാളും ഏറ്റവും കൂടുതൽ ഗ്രേഡുള്ള, സ്ഥാനമുള്ള, ഏറ്റവും സ്ഥാനമുള്ള മനുഷ്യനാരുണ്ട്? മനസ്സിലായില്ലേ? ഈ മനുഷ്യനെക്കാളും അറുന്നൂറ് വർഷം കൊണ്ട് മൂസാ നബിയുടെ കാലഘട്ടത്തിലുള്ള മനുഷ്യൻ അറുന്നൂറ് വർഷം കൊണ്ടൊരു മലയുടെ ഉള്ളിലിരുന്ന് ഇബാദത്ത് ചെയ്യുക, ഈ മനുഷ്യനെക്കാളും സ്ഥാനമുള്ള ഏറ്റവും സ്ഥാനമുള്ള മനുഷ്യൻ ആരുണ്ടെന്ന് ചോദിച്ചു. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിയോട് പറയുകയാണ്, ഒരു നോമ്പ് റജബിൽ നിന്നൊരാൾ പിടിക്കുന്നതായി അവൻ മുസ്തഫ നബി ഉമ്മത്തിൽ ഉൾപ്പെട്ടതായി, എന്നാൽ അവൻ സീറ്റുണ്ട് ഇവനിൽ മെച്ചമായി, അറുന്നൂറ് വർഷം ചെയ്ത അമലിനു ഉപരിയായി. അറുന്നൂറ് വർഷം ഇബാദത്ത് ചെയ്തതിനേക്കാളും അറുന്നൂറ് വർഷം പടച്ചവന് വേണ്ടി ദിക്റ് ചൊല്ലി തസ്ബീഹ് ചൊല്ലി ജീവിച്ചതിനേക്കാളും മഹത്വം ഒരു മനുഷ്യൻ റജബ് മാസത്തിൽ നബിത്തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട നമ്മൾ, അഥവാ നമ്മൾ ആരെങ്കിലും ഒരാൾ റജബ് മാസത്തിൽ ഒരു നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഈ പ്രതിഫലം തരുന്നതാണ്. അതുകൊണ്ട് റജബ് മാസമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ പരിപൂർണമായും നോമ്പ് പിടിക്കുക. അറുന്നൂറ് വർഷം ഇബാദത്ത് ചെയ്തതിനേക്കാളും പ്രതിഫലം നമുക്ക് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാനും നോമ്പ് പിടിക്കാനും ഇബാദത്ത് ചെയ്യാനും അള്ളാഹുമായി അടുക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നീ നന്നാക്കണേ അള്ളാ. എല്ലാവരും ഒരു പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് കൂടെ ഓതുക. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അർഹമുർറാഹിമായ റബ്ബേ, രാജാതിരാജനായ റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, ദയാലുവായ റബ്ബേ, യജമാനനായ റബ്ബേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂട്ടം സ്വീകരിക്കണേ അല്ലാ, കബൂല് ചെയ്യണേ അല്ലാ, നിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാ, നിന്റെ കാവലിലാക്കണേ അല്ലാ, നിന്റെ സഹായത്തിലാക്കണേ അല്ലാ. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തവരാണ്, റജബിന്റെ മഹത്വം അറിഞ്ഞവരാണ്, നോമ്പിന്റെ പോരീശ അറിഞ്ഞവരാണ്. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാ, ഞങ്ങൾക്ക് നീ തഖ്വ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണേ അല്ലാ. റമദാൻ ഞങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് റജബ് മുതൽ ഞങ്ങൾക്ക് നന്നാവാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് തവണ സൂറത്തുൽ ഇഖ്ലാസ് അധികരിപ്പിക്കാനും റജബ് മാസത്തിൽ നോമ്പ് പിടിക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും ഞങ്ങളുടെ ശരീരത്തെ ഞങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി ഇബാദത്തിലേക്ക് അടുക്കാനും നീ ഞങ്ങൾക്ക് തൗഫീക്ക് ചെയ്യണേ അല്ലാ, ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ, ഞങ്ങളെ നീയുമായി അടുപ്പിക്കണേ അല്ലാ, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ, നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാ, നീ ഞങ്ങൾക്ക് തഖ്വ നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് ഇഖ്ലാസ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് സൂക്ഷ്മത നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് വിനയം നൽകണേ അല്ലാ. അല്ലാഹുവേ, റജബ് മാസം എത്തിയിട്ടും ഞങ്ങൾ നന്നായില്ലെങ്കിൽ ഞങ്ങൾ വഴിപിഴച്ചു പോകുമല്ലാ. ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ, ഞങ്ങൾക്ക് തഖ്വ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ഇഖ്ലാസ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് സൂക്ഷ്മത നൽകണേ അല്ലാ, ഞങ്ങൾക്ക് വിനയം നൽകണേ അല്ലാ, ഞങ്ങളുടെ സ്വഭാവം നീ ഏറ്റെടുക്കണേ അല്ലാ.
ഞങ്ങളെ വഴിപഴപ്പിക്കല്ലേ റബ്ബേ, ഞങ്ങളെ വഴിപഴപ്പിക്കല്ലേ റബ്ബേ, ഞങ്ങളെ പാവികളാക്കല്ലേ റബ്ബേ, ഞങ്ങളെ ദോഷികളാക്കല്ലേ റബ്ബേ. റജബ് മാസത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി നോമ്പ് പിടിച്ച് നീയുമായി അടുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ സ്വഭാവം നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.